ഹായ്, ഞാൻ dr juhi das, homeopathic ഫിസിഷ്യനാണ്. അമിതവണ്ണം, കുടവയറ് ഇന്നെല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് പല രീതിയിലാണ് ഓരോ ആളുകളിലും കാണപ്പെടുന്നത്. ചിലർക്ക് മെലിഞ്ഞ ശരീരമായിട്ടും വയറ് ചാടിയിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ കുടവയറ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിൻലി അത് ഹോർമോണൽ ഇംബാലൻസ് ആവാം, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആവാം, നമ്മൾ ഫുഡ് പാറ്റേണിൽ ചേഞ്ചസ് ഉണ്ടാവാം, അങ്ങനെ പല രീതിയിലുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ കാരണങ്ങൾ, അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? ഈ കുടവയറ് തന്നെ പല ടൈപ്സ് ആയിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അത് മാനേജ് ചെയ്യേണ്ട പാറ്റേൺസ്, എന്തൊക്കെ ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഈ കുടവയറ് വരാൻ അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. മെയിനായിട്ട് അതിൽ ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പം നമ്മളെ ബോഡിയിൽ തൈറോയിഡിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാണിക്കുമ്പോൾ, അതായത് ഹൈപ്പോ തൈറോയിഡിസം കേസസിലൊക്കെ ഈ വെയിറ്റ് കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബേസൽ മെറ്റബോളിക് റേറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ അവർ കഴിക്കുന്ന അന്നജേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൊഴുപ്പേറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് അത് മെറ്റബോളൈസ് ചെയ്യുന്നില്ല. കാരണം അവിടെ എനർജി കൺവേർഷൻ നടക്കുന്നില്ല. അപ്പം കഴിക്കുന്ന ആഹാരങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ മുഴുവൻ ഈ ഒരു അവയവത്തിന് ചുറ്റുമായിട്ടും അല്ലെങ്കിൽ ലിവറിന് ചുറ്റുമായിട്ടും നമ്മൾ ആമാശയത്തിന് ചുറ്റുമായിട്ടും കൊഴുപ്പ് രൂപത്തിൽ അടിഞ്ഞുകൂടുന്നു. അതുമൂലം അവർക്ക് വെയിറ്റ് വർദ്ധിച്ചു വരുന്നു. ഇതാണ് ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ വെയിറ്റ് കൂടാനുള്ള ഒരു കാരണം. അതേപോലെ തന്നെയാണ് PCOD കേസസിൽ, അതായത് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ ഡിസീസ് എന്നൊക്കെ പറയുന്ന സ്ത്രീകളിൽ ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അത് വരുമ്പം മെയിൻലി പെരീഡ്സ് ഇറഗുലാരിറ്റി ഉണ്ടാവും. അതായത് ഒരു സ്കാൻഡി ബ്ലീഡിങ് ആയിട്ടാണ് മെയിനായിട്ട് കാണപ്പെടുക. അവർക്ക് ഒരു നോർമൽ സൈക്കിളിൽ ഒരു 28 സൈക്കിൾ ഉള്ളത് അവർക്കൊരു 45 ഡേയ്സ് ഒക്കെ ഡ്യൂറേഷൻ നീണ്ടു പോകുന്നു. അതായത് ഒരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത് ഒക്കെ ഗ്യാപ്പ് എടുത്തിട്ടൊക്കെ പീരീഡ്സ് ആവുന്നു. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റിവിറ്റിയാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാണ് അവരുടെ ബോഡിയിൽ PCODയിൽ ഇംബാലൻസ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ PCOD പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുമൂലം ഈസ്ട്രജൻ അല്ലെങ്കിൽ പ്രൊജസ്ട്രോൺ ഹോർമോൺസിൽ വേരിയേഷൻസ് കാണിക്കുന്നു. അതുമൂലമാണ് അവർക്ക് ഈ ഒരു വെയിറ്റ് കൂടാനുള്ള ഒരു കാരണം. അതേപോലെ തന്നെ സെയിം മെക്കാനിസം തന്നെയാണ് ഈ ഫൈബ്രോയിഡ് കണ്ടീഷൻസിലും പേഷ്യൻസിൽ വെയിറ്റ് കൂടുന്നത്. പിന്നെ അതേപോലെ ഒരു കേസസ് ആണ് അവരെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ അമിതമായിട്ട് ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അതേപോലെ തന്നെ പിസ്സ, ബർഗർ, ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുന്നു. അതേപോലെ തന്നെ ഈ ഡയറ്റ് ഫോളോ ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത്തരം ഫുഡ് ഐറ്റംസ് എടുത്തിട്ടും അവർ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നില്ല. അതായത് ഈ അടിഞ്ഞുകൂടി കിടക്കുന്ന കലോറീസിനെ ഒന്നും ബേൺ ഔട്ടായി ചെയ്യുന്നില്ല. അതായത് എക്സസൈസ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരു ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിലും ഇത് മൂലവും നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടും. അത് കാരണവും നമുക്ക് വെയിറ്റ് കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ഇന്ന് പ്രമേഹ രോഗികൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഈ പ്രമേഹത്തിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പം നമ്മളെ ബോഡിയിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസിന് ഇൻസുലിന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അത് കൺവേർഷൻ അവിടെ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എനർജി കൺവേർഷൻ അവിടെ നടക്കുന്നില്ല. അപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങൾ മുഴുവൻ അവിടെ കൊഴുപ്പായിട്ട് പല അവയവത്തിന് ചുറ്റും അടിഞ്ഞുകൂടുന്നു. അങ്ങനെ അടിഞ്ഞുകൂടുമ്പോൾ ഒരു കണ്ടീഷനാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ എന്ന് പറയുമ്പം നമ്മളെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനായിട്ടുള്ള ലിവറിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ്. അത് പല ഗ്രേഡുകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഗ്രേഡ് 1, 2, 3, 4 അങ്ങനെ പല ഗ്രേഡുകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഗ്രേഡ് 4 എത്തുമ്പോൾ അതൊരു സിറോസിസ് സ്റ്റേജിലോട്ടാണ് കടന്നു പോകുന്നത്. സിറോസിസ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ എന്താ, ലിവറിൻ്റെ ആ ഒരു ഫങ്ഷനിങ് കപ്പാസിറ്റി തന്നെ നഷ്ടപ്പെടുന്നു. ലിവർ അവിടെ ചുരുങ്ങി പോകുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അത് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സൊന്നും ലിവറിൽ നടക്കാത്തൊരവസ്ഥ വരുന്നു. അതുമൂലം നമുക്ക് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നു, വയറിന് ഒരു ബ്ലോട്ടിംഗ് ഫീലിംഗ് അല്ലെങ്കിൽ വയറ് വീർക്കുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നെഞ്ചരിച്ചൽ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നു, വയറ് മാത്രം ചാടി വരുന്ന ഒരവസ്ഥ വരുന്നു, അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്നു, സ്കിന്നൊക്കെ നോക്കുമ്പം ഭയങ്കര ഡ്രൈ ആയിട്ട് അനുഭവപ്പെടുന്നു, അതേപോലെ തന്നെ വെയിറ്റ് കൂടി വരുന്നു. ഇത്തരം ലക്ഷണങ്ങളാണ് ഈ ഫാറ്റി ലിവർ പേഷ്യൻസിലും വന്ന് പറയാറുള്ളത്. അപ്പം ഇത്തരം കോസസ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാരണങ്ങളാണ് അവർ ശരീരത്തിൽ ശരീരഭാരം വർദ്ധിപ്പിക്കുന്ന റീസൺസ് എന്ന് നമുക്ക് പറയാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇനി കുടവയറ്, അല്ലെങ്കിൽ ചിലർ പറയും മെലിഞ്ഞ ശരീരമാണെങ്കിലും എനിക്ക് വയറ് ഇങ്ങനെ ചാടി വരുന്ന ഒരു പ്രശ്നമുണ്ട്, എത്ര ഫുഡ് കഴിച്ചിട്ടും അത് കൺട്രോൾ ആവുന്നില്ല, അല്ലെങ്കിൽ ഡയറ്റ് എടുത്തിട്ടൊന്നും അത് കൺട്രോൾ ആവുന്നില്ല, എക്സസൈസ് എടുത്തിട്ടൊന്നും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ കുടവയറ് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, അതിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. കുടവയറ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മെയിൻ ഒരു ടൈപ്പ് എന്ന് പറയുന്നതാണ് pot belly fat. Pot belly fat എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വാരിയലിൻ്റെ താഴെ വയറിന് ചുറ്റുമായിട്ടും ഒരു സഞ്ചി രൂപത്തിൽ ഈ വയറ് വീർത്ത് വരുന്ന ഒരവസ്ഥ വരുന്നു. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ലിവറിൽ ഉണ്ടാകുന്ന വ്യതിയാനം, അല്ലെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷനിങ്ങിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ വരുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവറാണ്. ഫാറ്റി ലിവർ ഞാൻ നേരത്തെ തന്നെ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഡിഫിക്കൽട്ട് സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞാൽ സിറോസിസ് കണ്ടീഷനിലേക്ക് പോകുന്നു. അതുമൂലവും നമുക്ക് ഈ ഒരു പോട്ട് ബെല്ലി ഫാറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സഞ്ചി രൂപത്തിലായിട്ട് നമ്മളെ വയറ് വീർത്ത് വരുന്നു. അപ്പോൾ ഇവിടെ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എക്സസൈസ് മാത്രമല്ല, അവരെ ഡയറ്ററി ചേഞ്ചസും വരുത്തണം. അതേപോലെ തന്നെ കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അവിടെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു പ്രശ്നങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അല്ലെങ്കിൽ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യേണ്ടത്, നമുക്കറിയാം ഈ ലിവറിനെ എന്താ പറയുക, ട്രിഗർ ചെയ്യുന്ന അല്ലെങ്കിൽ ലിവറിൻ്റെ അസുഖത്തിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഈ ആൽക്കഹോളും സ്മോക്കിങ്ങും. ഒരു 90% അല്ലെങ്കിൽ 10% ഈ ഫാറ്റി ലിവറിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആൽക്കഹോളാണ്. റിമൈനിങ് ഒരു 90% അവരുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ അത് മൂലം അല്ലെങ്കിൽ ആൽക്കഹോളിക് കോസ് മൂലമാണ് നമുക്ക് മെയിനായിട്ട് ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ആൽക്കഹോൾ അഡിക്ഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് സ്മോക്കിംഗ് അഡിക്ഷൻസ്, അതും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ട് ഈ ജങ്ക് ഫുഡും അല്ലെങ്കിൽ processed food items, pizza, burger, high calorie അല്ലെങ്കിൽ ഹൈ ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ്, പേസ്ട്രി, ബിസ്ക്കറ്റ്സ് ഒക്കെ കൂടുതലായിട്ടും നമ്മൾ വെറും വയറ്റിൽ അല്ലെങ്കിൽ ഒരു ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത്തരം ദുശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മളെ ഭക്ഷണത്തിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതിപ്പം ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ചെറിയ നട്ട്സ് ഐറ്റംസ്, സീഡ് ഐറ്റംസ് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് ഹെൽത്തി ഫാറ്റ്സ് സപ്ലൈ ചെയ്യുക, നമ്മളെ ബോഡിക്ക് നല്ല കൊഴുപ്പിനെ സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നല്ല കൊഴുപ്പിനെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും, അതായത് HDL കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു കൊളസ്ട്രോൾ നമ്മളെ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൃദ്രോഗ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പ്രമേഹ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പം നല്ല രീതിയിൽ ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുന്ന പലർക്കും സംശയങ്ങളുണ്ടാവും, ഈ പൊരിച്ച ആഹാരങ്ങളാണോ അല്ലെങ്കിൽ നട്ട്സ് ഐറ്റംസ് ആണോ ഫ്രൂട്ട്സ് ആണോ ഇതിൻ്റെ അകത്തൊക്കെ ഹെൽത്തി ഫാറ്റ്സ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നല്ല പോലെ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും സീഡ് ഐറ്റംസും എടുത്തു കഴിയണം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും സീഡ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബദാം, ആൽമണ്ട്, അവകാഡോ, പപ്പായ, സിട്രസ് ഫ്രൂട്ട്സിൽ വരുന്ന ഓറഞ്ച്, മൊസമ്പി, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് നല്ല കൊഴുപ്പുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നു. ഇനിയിപ്പോൾ മലബന്ധം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ നല്ലൊരു എക്സസൈസ്, അതായത് നമ്മൾ വയറ് കുറയ്ക്കുന്ന രീതിയിലുള്ള എക്സസൈസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പോട്ട് ബെല്ലീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമതായിട്ട് പറയുന്നതാണ് tired belly fat. Tired belly fat എന്ന് പറയുമ്പം നമ്മളെ കുടവയറ് രണ്ട് ടയർ രൂപത്തിലായിട്ട് കിടക്കുന്നു. ഒന്ന് വാരിയലിൻ്റെ താഴെയായിട്ട് ഒരു ടയറായിട്ടും പിന്നെ ഒരു ലോവർ നമ്മളെ താഴത്തെ വയറിൻ്റെ അവിടെയായിട്ട് ഒരു എക്സ്ട്രാ ഒരു ലെയറായിട്ട് കാണപ്പെടുന്നു. അതിനെയാണ് ടയേർഡ് ബെല്ലി ഫാറ്റ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ എടുക്കുന്നു, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ഷുഗറി കണ്ടൻസ് ഒക്കെ എടുക്കുമ്പോൾ, അതായത് ഓവർ ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് ഈ ടയേർഡ് ബെല്ലി ഫാറ്റ് കാണപ്പെടുന്നത്. അതിനവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഇത്തരം ദുശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക.
നല്ല രീതിയിൽ കാർഡിയാക് എക്സസൈസ് അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് പറയുന്നതാണ് mom's belly fat. Mom's belly fat എന്ന് പറയുമ്പോൾ ആ വാക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാം, പ്രഗ്നൻസി ശേഷം വരുന്നൊരു കുടവയറിനെയാണ് ഈ മോംസ് ബെല്ലി ഫാറ്റ്. അതായത് പ്രഗ്നൻസി ടൈമിൽ നമ്മളെ മസിൽസ് ഒക്കെ കൂടുതലായിട്ടും സ്ട്രെച്ച് ചെയ്യും. Especially lower muscles, lower abdomen muscles ആണ് കൂടുതലായിട്ടും നമ്മൾ സ്ട്രെച്ച് ചെയ്യുക. അതുമൂലവും നമുക്ക് കുടവയറ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനും നമുക്ക് ആ ഒരു പ്രഗ്നൻസി പീരീഡ് കഴിഞ്ഞ് അറ്റ്ലീസ്റ്റ് ഒരു 3 to 6 മന്തിന് ശേഷം നല്ല രീതിയിൽ ബവൽ എക്സസൈസോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കാർഡിയക് എക്സസൈസോ എയറോബിക് എക്സസൈസോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ നല്ല കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ മോംസ് ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ ഈ ഒരു ബെല്ലി ഫാറ്റിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നാലാമതായിട്ട് നമുക്ക് പറയാം stress belly fat. Stress belly fat എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് ഉദ്ദേശിക്കാം, നമുക്ക് അമിതമായിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ് കണ്ടീഷൻസോ അല്ലെങ്കിൽ ടെൻഷൻസോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ടൊരു 12 to 13 hours അല്ലെങ്കിൽ 8 hours ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും അതുമൂലവും നമുക്ക് അടിവയറിന് ചുറ്റും കൊഴുപ്പടിയാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം ഈ ഓവർ സ്ട്രെസ് അല്ലെങ്കിൽ ഓവർ ടെൻഷനുള്ള ആളുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ റിലാക്സിങ് എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഒരു കാരണം അല്ലെങ്കിൽ ഈ ഒരു സ്ട്രെസ് ബെല്ലി ഫാറ്റ് വരാൻ മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ലീപ്പിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടാകുമ്പോൾ, അതായത് നൈറ്റ് ഷിഫ്റ്റ് അല്ലെങ്കിൽ ഡേ ഷിഫ്റ്റ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് മാറി മാറി എടുക്കുന്ന ആളുകളിലൊക്കെ സ്ലീപ്പിൽ വ്യതിയാനം കാണിക്കും. ഒരു നോർമലി ഒരു 6 to 7 hours maintain ചെയ്യേണ്ട സ്ലീപ്പ് ചിലപ്പോൾ ഒരു 2 അവേഴ്സോ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു 3 അവേഴ്സോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുമൂലം നമ്മളെ ബോഡിയിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടും. കോർട്ടിസോളിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ടെൻഷൻ പ്രശ്നങ്ങളുണ്ടാവും, ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും സ്ട്രെസ് ടെൻഷൻസ് ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു പ്രോപ്പർ സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് നമ്മളെ മസിൽസിൽ നിന്ന് എക്സസൈസ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലപോലെ ബോഡി വർക്കൗട്ട് ചെയ്യുക, അതായത് നല്ലപോലെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലപോലെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രെസ് ബെല്ലി ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. മറ്റൊരു ബെല്ലി ഫാറ്റാണ് ഹോർമോണൽ ബെല്ലി ഫാറ്റ്. അതും നമുക്ക് ഉദ്ദേശിക്കാം ആ ഒരു ഹോർമോണൽ വ്യതിയാനം കൊണ്ട് വരുന്നതാണ്. അതിലൊന്നാണ് നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള തൈറോയിഡ് ഇഷ്യൂസ്, അതായത് ഹൈപ്പോ തൈറോയിഡിസം കേസസിലൊക്കെ വെയിറ്റ് കൂടി വരുന്ന ഒരു കണ്ടീഷൻ. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ ലോ ആയതുകൊണ്ട് തന്നെ TSH ഹോർമോൺസിൻ്റെ അല്ലെങ്കിൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ഒക്കെ അവിടെ ഹൈ ആയിട്ടിരിക്കും. അപ്പോൾ T3 T4 hormones അവിടെ ലോ ആയിട്ടിരിക്കുന്നത് കാരണം നമ്മളെ ബോഡിയിൽ വെയിറ്റ് അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞു കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്.
അതും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൈറോയിഡിനെ കൺട്രോൾ ചെയ്യുന്ന ഭക്ഷണങ്ങൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് സോയാബീൻ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. പാലും പാലുൽപ്പന്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഗ്ലൂട്ടൻ, ആട്ട, മൈദ, റവ പോലത്തെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസ് എടുക്കാം. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എടുക്കാൻ പറ്റുമെന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ക്രൂസിഫറസ് എന്ന് പറയുമ്പം ക്യാബേജ്, ബ്രൊക്കോളിയൊക്കെയാണ് ക്രൂസിഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അത് നമുക്ക് ബോയിൽ ചെയ്തിട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു ഫ്രഷ് ഫോമിൽ സാലഡ്സിലൊന്നും ആഡ് ചെയ്യുന്നത് ഒരു തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ അത് ബോയിൽ ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇതിൻ്റെ അകത്തും ഒരുപാട് നല്ല ഹെൽത്തി ഫാറ്റാണ് അടങ്ങിയിട്ടുള്ളത്. ഒരുപോലെ അതിൻ്റെ അകത്ത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതായത് ചെറിയ മത്സ്യങ്ങളെന്ന് പറയുമ്പം അയല, മത്തി, കണവ പോലത്തെ ചെറിയ മത്സ്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ജോയിൻസിനൊക്കെ എന്തെങ്കിലും വേദന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ swelling, rheumatoid arthritis, osteoarthritis issues ഉള്ള ആളുകളാണെങ്കിൽ ആ വേദനേൻ്റെ ആ ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇത്തരം ടൈപ്സ് ആണ് ഈ കുടവയറിൽ വരുന്നത്. മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ബെല്ലി ഫാറ്റ് നമുക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്ന മാനേജ്മെൻറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മാനേജ്മെൻറ്റ് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കുടവയർ അല്ലെങ്കിൽ അമിതവണ്ണമൊക്കെ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.